Your God is not my God. This concept is incompatible with nature. നിന്റെ ദൈവമല്ല എന്റെ ദൈവം എന്ന് പ്രഘോഷിച്ച് മതിക്കുന്നവർക്ക് പ്രകൃതിയുമായി ദൈവീകതയുമായി അഭിമുഖമാകാനേ കഴിയുകയില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ദൈവസങ്കല്പങ്ങൾക്ക് അല്പം പോലും ഒരു കുറവില്ലാത്ത ഭൂമികയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും ഓരോ തരം ദൈവസങ്കല്പങ്ങളുണ്ട്. ദൈവം ഉണ്ടെന്ന സങ്കല്പം, ഇല്ലെന്ന സങ്കല്പം, ദൈവം കൊമ്പോടുകൂടി ഇരിക്കുന്ന സങ്കല്പം, ദൈവം പുക പോലെ ഇരിക്കുന്ന സങ്കല്പം, ദൈവത്തിന് രൂപമില്ല എന്നുള്ള സങ്കല്പം, ദൈവമില്ല എന്നുള്ള സങ്കല്പം, ഒരുപാട് തരം സങ്കല്പങ്ങളുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും പ്രമുഖമായ സങ്കല്പം എന്ന് പറയുന്നത് എന്റെ ദൈവമല്ല നിന്റെ ദൈവം എന്നുള്ളതാണ്. ഈ വേർതിരിവാണ്. ഈ ആധുനികന്മാരും ഇടതുപക്ഷക്കാരും ഒക്കെ ഇപ്പോ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എന്തോ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ആ ഒന്ന് എന്ന രീതിയിൽ ഒരു പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ സ്വന്തം കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ദൈവമല്ല ആ ദൈവം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോ ദൈവം എന്താണെന്നുള്ള ബോധ്യമില്ലായ്കയുടെ ഒരു പ്രശ്നം കൂടെയാണ് ഇതിന്റെ പുറകിൽ. ദൈവം എന്ന് പറയുന്നത് പ്രകൃതി തത്വശാസ്ത്രത്തിന്റെ ഭാഷയിൽ നമ്മളൊരു തരത്തിൽ വ്യാഖ്യാനിക്കും, മറ്റൊരു കൂട്ടർ വേറൊരു രൂപത്തിൽ വ്യാഖ്യാനിക്കും. എല്ലാം സൃഷ്ടിച്ചവൻ എന്നുള്ള രൂപത്തിലാണ് ദൈവത്തിന്റെ വ്യാഖ്യാനം. എന്താണെങ്കിലും ഏതെങ്കിലും തരത്തിൽ അതിനെ അറിയണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ അതിനെ അപ്രോച്ച് ചെയ്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ദൈവം ഒന്ന് തന്നെയാണെന്ന് പറയുന്നതിന് മുമ്പ് നമ്മളിവിടെ ആ ദൈവം എന്നുള്ള സങ്കല്പത്തെ മനസ്സിലാക്കുന്നത് ഈ വിധത്തിലാണ്. ഏതൊരു സ്വയം സംഘാടക വ്യവസ്ഥയും പ്രവർത്തിക്കുന്നത് അതിന്റെ സ്വയം സംഘാടകത്വം എന്ന ജീവത്വം കൊണ്ടാണ്. സ്വയം സംഘാടകത്വം എന്ന് പറയുമ്പോൾ സ്വയം സംഘാടനം, സ്വയം സംരക്ഷണം, സ്വയം വംശീകരണം, സ്വയം പരിചരണം, ഇതെല്ലാം അതിനകത്ത് വരും. അപ്പോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഓരോ തരം പ്രതിഭാസങ്ങളാണ്. പ്രതിഭാസം ഓരോന്നിലും തെളിഞ്ഞു കാണുന്നത് ഓരോ തരം പ്രതിഭാസങ്ങളാണ്. ഈ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത് ഇപ്പോൾ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്നുള്ളൊരു പ്രതിഭാസമാണ്. ചൂടായ ഇടത്തുനിന്ന് കാറ്റ് മുകളിലേക്ക് പോവുകയും ആ ഇടത്തേക്ക് തണുത്ത ഇടത്തു നിന്നുള്ള കാറ്റ് ഒഴുകിയെത്തുകയും ചെയ്യുക എന്നുള്ളത് ഒരു പ്രതിഭാസമാണ്. ഇങ്ങനെ പ്രപഞ്ചത്തിൽ ഒട്ടേറെ പ്രതിഭാസങ്ങളുണ്ട്. പ്രതിഭാസം എന്നുള്ളത് ഓരോന്നിലും തെളിഞ്ഞു കാണുന്ന സ്വഭാവമാണ്. അത് എന്തുകൊണ്ട് എന്നുള്ള അന്വേഷണമാണ് ശാസ്ത്രത്തെ ഇത്രത്തോളം വിപുലപ്പെടുത്തിയത്. അപ്പൊ ഈ പ്രതിഭാസങ്ങളെല്ലാം തന്നെ ഓരോ വ്യക്തിസത്തയായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നു എന്നിരിക്കട്ടെ. സാധാരണ രീതിയിൽ ഗുരുത്വാകർഷണത്തിലുള്ള രീതിയിലുള്ളൊരു പ്രതിഭാസത്തിന് ബോധമുള്ളതായിട്ട് നമുക്കറിയില്ല. വെച്ചാൽ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടില്ല. പക്ഷെ വീഴാൻ പോയവർക്കൊക്കെ അറിയാം, വീഴുന്നതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു താങ്ങ് കിട്ടിയത്. അത് ഗുരുത്വാകർഷണം കൊണ്ടാണോ എന്റെ അവബോധം കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ഒരു താങ്ങ് ഇവിടെ കിട്ടിയത്, നമ്മൾ വലിയൊരു വീഴ്ച വീഴുന്നതിനിടയിൽ എവിടെയെങ്കിലും ഒരു പിടിവള്ളി കിട്ടിയത് നമുക്കറിയാം. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെ മരണത്തിന് തൊട്ട് മുമ്പായിട്ട് ആ പിടിവള്ളി കിട്ടിക്കഴിയുമ്പോൾ ഇതാണ് ഈശ്വരനുണ്ടെന്ന് പറയുന്നത് എന്ന് നമ്മൾ പറയും. നമ്മൾ പ്രസാദ് സ്ഥിരം പറയുന്നല്ലോ, ഈശ്വരനില്ലാന്ന് ആരാ പറഞ്ഞത്, തേങ്ങയിൽ ആരാ വെള്ളം നിറച്ചത് എന്നൊരു ചോദ്യം ചോദിക്കും. ഇതുപോലെ ശരിക്കും ഇത് എവിടെയാണ്, യഥാർത്ഥത്തിൽ എന്താണ് എന്ന് നമുക്കറിയില്ല. അപ്പൊ വീണു പോകുന്നതിന് മുമ്പുള്ള പിടിവള്ളി എന്നുള്ളത് നമ്മുടെ ബോധമോ വീഴ്ചയുടെ ബോധമോ ഗുരുത്വാകർഷണത്തിന്റെ ബോധമോ മൂലമുണ്ടായതായിരിക്കാം. എന്താണെങ്കിലും ഗുരുത്വാകർഷണം എന്ന് പറയുന്ന പ്രതിഭാസത്തിന് ഒരു ബോധത്തിന്റെ പിന്തുണയുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. പലപ്പോഴും പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വകതിരിവും വേർതിരിവും കനിവും കിനിവും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രതിഭാസങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത്, പ്രതിഭാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ വിശപ്പുണ്ടാകുന്ന ഒരു പ്രതിഭാസമല്ലേ, വീഴ്ചയുണ്ടാകുമ്പോൾ മുറിവുണ്ടാകുന്ന ഒരു പ്രതിഭാസമല്ലേ? അപ്പോൾ ജീവിതത്തിലെ ഓരോ ഈവന്റുകളുടെയും പുറകിൽ ഓരോ പ്രതിഭാസങ്ങളുണ്ട്. ഈ പ്രതിഭാസങ്ങളുടെ എല്ലാം പുറകിൽ ഈ മുമ്പേ പറഞ്ഞ പോലെ കനിവും കിനിവും മറിവും ഒളിവും എല്ലാം ഉണ്ട്. അപ്പോ അവിടെ ഒരു ബോധസങ്കല്പം ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ രണ്ടിനെയും കൂടെ ചേർത്തുകൊണ്ടാണ് പഴയ ആളുകൾ ദേവതകൾ എന്ന് പറഞ്ഞത്. വേറൊരു കൂട്ടം ആളുകൾ തത്വങ്ങൾ എന്ന് പറഞ്ഞു. തത്വങ്ങൾ, പഞ്ചഭൂത തത്വങ്ങൾ, പ്രകൃതി തത്വങ്ങൾ, ശരീര തത്വങ്ങൾ, എന്താണ് അന്ധക്കരണ തത്വങ്ങൾ എന്നൊക്കെ പറയും. അപ്പോ തത്വങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സംഭവം പ്രതിഭാസത്തെ അതിന്റെ ബോധവുമായി ചേർക്കാതെ പറയുന്നതാണ്. എന്നാൽ അതിനെ ബോധവുമായി ചേർത്ത് പറയുന്ന പറച്ചിലിനെയാണ് നമ്മൾ ദേവതാസങ്കല്പം എന്ന് പറയുന്നത്. അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ട്രെയിനർ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിൽ അത് കേട്ടപ്പോഴാണ് എനിക്ക് സത്യത്തിൽ ഇത്രയും ലളിതമായിട്ട് ഇത് പറയാൻ പറ്റുമല്ലോ എന്നുള്ളത് മനസ്സിലാക്കിയത്.
ഈ പ്രതിഭാസങ്ങളാണ്, അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള പ്രതിഭാസം എന്നല്ല അദ്ദേഹം പറഞ്ഞത്, പ്രകൃതി നിയമങ്ങളാണെന്നാണ്. പ്രകൃതി നിയമങ്ങളെയാണ് ഈ ദേവതകൾ എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതി നിയമങ്ങളെ അതിന്റെ ബോധത്തോട് ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ദേവതകൾ എന്ന് പറയാം. അപ്പോ ആ ദേവതകൾ എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ, ഇപ്പോ ഗുരുത്വാകർഷണം എന്നുള്ള ഒരു പ്രതിഭാസം എടുത്തു കഴിഞ്ഞാൽ, ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് അതിനകത്തുള്ള ഒട്ടേറെ ഉപനിയമങ്ങളെയും ഉപപ്രതിഭാസങ്ങളെയും ചേർത്തുകൊണ്ടാണ്. അപ്പൊ ഈ ഉപപ്രതിഭാസങ്ങളും ഉപനിയമങ്ങളും എല്ലാം ചേർത്തുകൊണ്ടൊരു വലിയ നിയമം ഉണ്ടായിക്കഴിയുമ്പോൾ ആ വലിയ നിയമം എന്ന് പറയുന്നതാണ് നമ്മൾ പ്രകടമായിട്ട് കാണുന്നത്. അതിനെയാണ് നമ്മൾ വലിയ ദേവത എന്ന് പറയുന്നത്. അങ്ങനെ ഈ ദേവതകളുടെ എല്ലാ സ്ഥാനങ്ങളെയും കൂടെ നമ്മൾ ഒരിടത്ത് കാണുമ്പോൾ, ഒരിടത്ത് കാണുക വെച്ചാൽ നമ്മുടെ ഉപരിവ്യവസ്ഥയിൽ കാണുന്ന സമയത്ത് നമ്മുടെ ജീവൻ എന്നുള്ള പ്രതിഭാസത്തിന്റെ ഉപരിയായ ഒരവസ്ഥ, എല്ലാ പ്രതിഭാസങ്ങളെയും ചേർത്തിട്ട് ഗ്രാവിറ്റേഷനെ, മറ്റു തെർമൽ കണ്ടക്ഷനെ, ഇതുപോലെ എന്തെല്ലാം പ്രതിഭാസങ്ങളുണ്ടോ ഇവിടെ, ആ പ്രതിഭാസങ്ങളെല്ലാം ചേർന്ന് നമ്മുടെ ഉപരിവ്യവസ്ഥയുടെ തലത്തിൽ അതൊരു ജീവരൂപത്തിൽ കാണുന്ന സമയത്ത് ആണ് നമ്മളതിനെ ദൈവീകത എന്ന് വിളിക്കുന്നത്. എന്റെ ശരീരത്തിൽ കാണുമ്പോൾ നമ്മളതിനെ ജൈവികത എന്ന് പറയുന്നു. എന്റെ ശരീരത്തിൽ നിന്ന് ഞാൻ വെളിയിലേക്ക് നോക്കുമ്പോൾ അതിജൈവികത എന്ന് പറയുന്നു. അവിടെ നിന്നുകൊണ്ടും ഇവിടേക്ക് നോക്കുന്നതിനെ നമ്മൾ പറയുന്നത് ദൈവീകത എന്നുള്ളതാണ്. അതിനെ വേണമെങ്കിൽ ഒരു വ്യക്തിസത്ത എന്നുള്ള രൂപത്തിൽ ദൈവം എന്ന് വിളിക്കാം. അങ്ങനെ നോക്കുമ്പോൾ എന്റെ ദൈവവും നിന്റെ ദൈവവും രണ്ടാണ്, സത്യമാണ്. കാരണം ഞാൻ നിൽക്കുന്ന ഒരു മണ്ഡലത്തിലായിരിക്കണം നീ നിൽക്കുക എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ഒരുപോലെ ആയിരിക്കുന്ന, ഒരുപോലെ ഒരേ വട്ടത്തിലായിരിക്കുന്ന, ഒരേ വൃത്തത്തിലായിരിക്കുന്ന, ഒരേ വിന്യാസത്തിലായിരിക്കുന്ന നമ്മൾ രണ്ടുപേർ ഒരുമിച്ചിവിടെ ജീവിക്കുന്ന സമയത്ത്, ഒന്നായി ജീവിക്കുന്ന സമയത്ത് നമുക്ക് രണ്ടുപേർക്കും രണ്ട് ദൈവമാണ്, രണ്ട് ഉപരിവ്യവസ്ഥയാണ്, രണ്ട് ഉപരി സംവിധാനമാണ്, രണ്ട് ഉപരി പ്രതിഭാസമാണെന്ന് വിശ്വസിക്കുന്നത് ഈ സംവിധാനത്തെ, അതായത് പ്രകൃതിയുമായിട്ടോ ദൈവീകതയുമായിട്ടോ ഉള്ള ആഭിമുഖ്യമില്ലായ്മയുടെ പ്രശ്നമാണ്. അത് ഏത് മതവിശ്വാസി ആയിക്കോട്ടെ, എന്റെ ദൈവമാണ് സത്യമെന്നും അപരന്റെ ദൈവം നുണയാണെന്നും വിശ്വസിക്കുന്നത് ആരാണെങ്കിലും ശരി, അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് പ്രകൃതിയുമായും ദൈവവുമായിട്ടും അഭിമുഖമാകാനേ കഴിയുകയില്ല. ഏതെങ്കിലും അമ്പലങ്ങളിലോ ഏതെങ്കിലും മോസ്കുകളിലോ ഏതെങ്കിലും ചർച്ചുകളിലോ ഈ ദൈവമാണ് ശരിയെന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പഠിപ്പിക്കുന്നവർക്കോ പഠിക്കുന്നവർക്കോ അത് വിശ്വസിക്കുന്നവർക്കോ അത് ഫോളോ ചെയ്യുന്നവർക്കോ ഒരിക്കലും ദൈവത്തെ കാണാൻ കഴിയില്ല, ദൈവവുമായിട്ട് അഭിമുഖത്തിലാകാൻ കഴിയില്ല. ഈ വേർതിരിവുകളും വകതിരിവുകളും എല്ലാം മാറ്റിവെച്ച് എല്ലായിടത്തും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, എല്ലാത്തിലുമായിരിക്കുന്ന, ഓംനി പ്രസന്റ് ആയിരിക്കുന്ന, ഓംനിസിയന്റ് ആയിരിക്കുന്ന, ഓംനി പൊട്ടന്റ് ആയിരിക്കുന്ന ആ മഹാവസ്ഥയെ, എല്ലാ ഉപരിവ്യവസ്ഥകളുടെയും ഉപരിവ്യവസ്ഥയായിട്ടുള്ള പ്രാപഞ്ചികാവസ്ഥയെ, അതിന്റെ ബോധത്തെ നമ്മൾ ഒരു മഹാജൈവ സംവിധാനമായി കണ്ടാൽ, ഒരു മഹാജൈവികതയായിട്ട് കണ്ടാൽ, അതിനെയാണ് നമ്മൾ ആധാരമാക്കേണ്ടത്. അതിന് താഴെ വരുന്ന ഉപനിയമങ്ങളെല്ലാം തന്നെ പരസ്പര ബന്ധിതങ്ങളായ, പരസ്പരം പിന്തുണയ്ക്കുന്ന ഉപദേവതകളായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന, പാരസ്പര്യത്തിലായിരിക്കുന്ന ഒരു ക്രമീകരണമാണ് ഇവിടെയുള്ളത്. അതിനിടയിൽ എന്റേത് നിന്റേത് എന്നുള്ള വേർതിരിവ് വരുത്തുന്ന സമയത്ത് സ്വാഭാവികമായും ഇവിടെ സംഘർഷമുണ്ടാകുന്നു, മനോസംഘർഷമുണ്ടാകുന്നു, ഭൗതിക സംഘർഷമുണ്ടാകുന്നു. ഈ സംഘർഷങ്ങളാണ് നമ്മുടെ ജീവിതത്തെ ഇത്രയേറെ ദുരിതപൂർണമാക്കുന്നത്. ഇത് മാറ്റിവെക്കാൻ പഠിച്ചാൽ നമുക്ക് ഈ ദേവതകളെ, ഈ പ്രാതിഭാസികതകളെ, ഈ ദൈവത്തെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. അതുമായി ചേർന്നിരിക്കാൻ പാകത്തിലാകട്ടെ നമ്മുടെ അന്വേഷണവും ചിന്തയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.